ഹലോ ഗായ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി ഹെൽത്തി ലഡു ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ലഡു ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അവൽ ചേർത്ത് കൊടുത്തു. അവലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് എടുക്കണം. ഈ അവൽ പിടിക്കുമ്പോൾ ഒന്നിങ്ങനെ പൊട്ടിപ്പോവും. ആ ഒരു ലെവലാകുമ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ അവലൊക്കെ നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതേ ചട്ടിയിൽ തന്നെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാൾനട്ട് എടുത്തിട്ടുണ്ട്, ബദാം പരിപ്പ്, അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, അതുപോലെ തന്നെ മുന്തിരിയും ഒരു 6 ഏലക്കേൻ്റെ കുരും കൂടി നമ്മളിതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ മാറുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഇനി 5 ഈത്തപ്പഴം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ് കേട്ടോ. അപ്പോൾ 5 എണ്ണം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുത്തു. ഇത് എന്നിട്ടൊന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല തരി തരി ലെവലിൽ വേണം കേട്ടോ നമ്മളൊന്ന് അടിച്ചെടുക്കാനായിട്ട്. നമുക്ക് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇതേ ജാറിലോട്ട് തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തിട്ടുള്ള അവലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അവൽ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. നല്ല ഫൈൻ രൂപത്തിൽ നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് ഈ റോസ്റ്റ് ചെയ്ത അവലും നമ്മൾ അടിച്ചു വെച്ച മറ്റേ ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇല്ലേ, ഇതെല്ലാം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മധുരത്തിനനുസരിച്ച് ഇതിലോട്ട് ശർക്കര നീരോ അല്ലെങ്കിൽ പനങ്കൽക്കണ്ടം ഉരുക്കിയതോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർക്കുന്നത്. ശർക്കരയുടെ നീര് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കൈ വെച്ച് തന്നെ നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. നമുക്ക് കൈ കൊണ്ട് ഉരുള ഉരുട്ടാവുന്ന രീതിയിൽ നമ്മൾ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും നമുക്ക് കയ്യിൽ ഒരു ഉരുള ഉരുട്ടാവുന്ന ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇനി ഇങ്ങനെ ഓരോ ഉരുളകളാക്കിയിട്ട് ഉരുട്ടി എടുക്കാം. അപ്പോൾ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ്. നമ്മൾ ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സ് പിന്നെ ശർക്കര, വേറെ ഒന്നും നമ്മൾ സ്പെഷ്യലായിട്ടൊന്നും ചേർക്കുന്നൊന്നുമില്ല. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതൊക്കെ ഒരു പാത്രത്തിലാക്കി വെക്കാം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് എൻ്റെ മോളോടൊന്ന് ചോദിക്കാം കേട്ടോ. അപ്പോൾ ഇവള് ഇതൊന്നും കഴിക്കില്ല, ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത് വെച്ച ഒരു പരിപാടിയാണത്. പക്ഷേ ഇത് അവൾ നന്നായി കഴിച്ചു തുടങ്ങി. ഇത് വെച്ചപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് ഇത് മോൾക്കൊന്ന് കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
പറയേണ്ടത്.
നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.